ഹലോ, അസ്സലാമു അലൈക്കും. salna kitchen-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഒരു പഴയ രീതിയിലുള്ളൊരു achar ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു അച്ചാറാണ്. അതിനായിട്ട് ഞാനിതാ ഈ manga ഉണ്ടല്ലോ, എന്താ കിളിച്ചുണ്ടൻ manga. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ achar ഉണ്ടാക്കുമ്പോൾ ഈ ഒരു മാങ്ങയായിട്ടാണ് ഏറ്റവും നല്ല രസം ഉണ്ടാവുക കേട്ടോ. achar നല്ല ടേസ്റ്റ് ഉണ്ടാവുക ഈ ഒരു മാങ്ങയാണ്. അപ്പോൾ നമ്മളിതിൽ സുർക്കയോ കാര്യങ്ങളൊന്നും ചേർക്കണില്ലല്ലോ. അപ്പോൾ ഈ ഒരു manga നല്ല പുളിയുള്ള മാങ്ങയാണല്ലോ ഈ കിളിച്ചുണ്ടൻ manga എന്ന് പറയുന്നത്. അപ്പോൾ അതാ ഇതുപോലെ അങ്ങോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം അറിയോ, നീളത്തിൽ ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കണം. നീളത്തിൽ മുറിച്ചെടുക്കുക. അതുപോലെ അങ്ങോട്ട് ഇങ്ങനെ എടുക്കുക. കണ്ടോ, ഈ അച്ചാറിനെ നമ്മൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ മുറിച്ചെടുക്കേണ്ടത്. അങ്ങനെയാണ് പഴയ കാലത്തെ ഇമ്മമാരൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൊരു അച്ചാറിനെയാണിത്. എന്താ കഞ്ഞിക്കും ചോറിനൊക്കെ പറ്റിയിട്ടുള്ളൊരു അച്ചാറാണ്. പിന്നെ എന്തുള്ളൂന്ന് പറയുക, കൂടുതൽ മാസങ്ങളോളൊന്നും ഈ ഒരു achar എടുത്തേക്കാൻ പറ്റില്ല കേട്ടോ. ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാമല്ലോ, എപ്പോഴെപ്പോഴും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. കണ്ടോ, ഈ ഒരു വലുപ്പത്തിൽ ഈ ഒരു കട്ടിയിലൊക്കെയാണ് ഞാനിത് മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, achar ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനിതാ ഉലുവയും കടുവൊക്കെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ടിതാ വറുക്കാനുള്ള ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്താ കുറച്ച് ഉലുവ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നിറച്ചിട്ടുണ്ടാവും. പിന്നെ നമുക്കതുപോലെ തന്നെ ആ അളവ് തന്നെ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഉലുവയും കടുകും നന്നായിട്ട് വറുത്തെടുക്കാം. കരിയാതെ തന്നെ വറുത്തെടുക്കുക. കരിഞ്ഞാൽ ആ കരിഞ്ഞ ടേസ്റ്റേക്കാരം നമ്മൾ അച്ചാറിന്. അപ്പോൾ കടുകൊന്നും കരിയാൻ തന്നെ പറ്റില്ല. കടുക് കരിഞ്ഞാൽ ഒരു കയ്പ്പ് രസേക്കാരം. അപ്പോൾ നമുക്ക് പാകത്തിന് വറവാക്കിയിട്ട് എടുക്കണത്. അപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് വറുത്തെടുക്കാം. അപ്പോൾ കണ്ടോ, ഈ ഒരു ഇതാണ്ടോ, ഇത്ര മതി. അപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റിയിട്ട് ചൂട് ഒന്നങ്ങോട്ട് ചൂട് പോകണം. വലിയ ചൂടുണ്ടല്ലോ, അതൊന്നും അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അച്ചാറുണ്ടാക്കാനിതാ ഞാനിതുപോലെ ഒരു മൺചട്ടിയിൽ കുറച്ച് വെള്ളം കേട്ടോ അച്ചാറിന് വെച്ചിട്ടത് ഉള്ളത്. അല്ലാതെ എണ്ണ കാര്യങ്ങളൊന്നും നമ്മളിതിലേക്ക് ചേർക്കണില്ല. അപ്പോൾ വെള്ളം വെച്ച് കൊടുത്തിട്ട് അതിക്ക് മഞ്ഞൾപ്പൊടി മുളകും പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ വെള്ളം നല്ലോണം തിളച്ച് വരണം. അപ്പോൾ അതാണ് ഈ അച്ചാറിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഉലുവയും കടുകുതാ ഇതുപോലെ ഞാനിത് തരി തരിയായിട്ട് ഇങ്ങോട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നൈസാക്കി പൊടിച്ചണ്ട, കുറച്ച് തരിയോടുക്കനെ അങ്ങോട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മൾ അടുപ്പത്ത് വെച്ച വെള്ളം ഉണ്ടല്ലോ, മുളകും പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ manga ആക്കാണ്ട് ഇട്ട് കൊടുക്കാം. manga ഇട്ടിട്ട് പിന്നെ കൂടുതൽ സമയം തിളക്കാൻ പറ്റില്ല. തിളച്ചാൽ ആ manga വേവേറിയാൽ നമ്മളെ achar രസം കിട്ടില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ manga ഒന്ന് ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് കുറച്ച് നേരം തിള വരുന്നോട് കൂടി, തിളക്കരുത്, ഒന്ന് ചൂടായേക്ക് നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കണം. പിന്നെ ആ മൺചട്ടിൻ്റെ ചൂടുണ്ടാവുമല്ലോ, അപ്പം അത്ര മതിയാവും.
പിന്നെ ഞാൻ ഉലുവയും കടുകും പൊടിച്ചതായി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇട്ട വീഡിയോ ഇതിൽ കണ്ടിട്ടില്ല. ഉലുവയും കടുകും പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്യാസൊക്കെ ഓഫാക്കിയതിന് ശേഷമാണ് ഉലുവയും കടുകും പൊടിച്ചത് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലോണം തണുത്താലുണ്ടല്ലോ ഇതുപോലെ ഒന്നും ആവില്ല കേട്ടോ. അപ്പോൾ ലൂസാണല്ലോ, കുറച്ചും കൂടി കട്ടിയും കൂടും കളറും മാറും. അപ്പോൾ കണ്ടില്ലേ, ഏകദേശമൊക്കെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു achar കാണുന്ന പോലെയല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ് ഈ അച്ചാറിന്. കണ്ടാൽ അത്ര മൊഞ്ചൊന്നുമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് achar മുതലാണ്. കണ്ടോ, അതിൻ്റെ achar നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു achar നമുക്ക് ചോറിനും കഞ്ഞിക്കൊക്കെ ഇത് മാത്രം മതി. ചോറിലിങ്ങനെ ഒഴിച്ചിങ്ങനെ ചോറൊക്കെ ഒഴിച്ചാൽ നല്ല രസമാണ് കേട്ടോ അത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് തന്നെ പോവുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം നമുക്ക്. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.